Twenty eight years later the bone temple രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്റർ എന്ന ചിത്രത്തിന്റെ യൂണിവേഴ്സിലേക്ക് വന്ന സിനിമയാണ് Twenty Eight Years Later the Bone Temple. ഒരു സോംബി ഹൊറർ സിനിമയാണിത്. സോംബി വൈറസ് ബാധിക്കപ്പെട്ടവരുടെ ഒരു പാരലൽ ലോകമാണ് പടത്തിന്റെ കഥ നടക്കുന്ന മെയിൻ പശ്ചാത്തലം. ജിമ്മി ഗ്യാങ്ങിൽ ഉൾപ്പെട്ടു പോകുന്ന സ്പൈക്ക് എന്ന കുട്ടിയിലൂടെയാണ് the bone temple കഥ പറഞ്ഞു തുടങ്ങുന്നത്. സ്പൈക്ക് എന്ന കഥാപാത്രം അവിടെ നിന്ന് രക്ഷപ്പെടാനും തിരിച്ചു പോകുവാനും നടത്തുന്ന ശ്രമങ്ങൾ പാഴായി പോകുന്നതും ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നു. ഈ പ്രത്യേക വൈറസ് ബാധ കാരണം മരണപ്പെട്ടു പോയവരുടെ എല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ബോൺ ടെമ്പിളിന്റെ സംരക്ഷകനായി ഇയാൻ കെൽസൺ എന്ന കഥാപാത്രത്തെ പടത്തിന്റെ നെടുന്തൂണായി കാണിക്കുന്നു. ബോൺ ടെമ്പിളും അതിനെ ചുറ്റിപ്പറ്റി പറ്റിയുള്ള ഏരിയയും ഒക്കെ തന്നെയാണ് സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. ബോൺ ടെമ്പിളിന്റെ കാവൽക്കാരനായ കെൽസൺ സോംബിയായ ആൽഫ സാംസൺ എന്ന കഥാപാത്രത്തിനെ അയാളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതും പടത്തിന്റെ കഥയുടെ മറ്റൊരു വഴിത്തിരിവാകുന്നു. ജിമ്മി ഗ്യാങ് ഡോക്ടർ ഇയാൻ കെൽസനെ തിരഞ്ഞു വരുന്നതും അവരുടെ കോമ്പിനേഷൻ രംഗങ്ങളുമാണ് പിന്നീട് സിനിമയുടെ കഥ കൊണ്ടുപോകുന്നത്. ക്ലൈമാക്സ് രംഗങ്ങളും ഈ രണ്ട് കഥാപാത്രങ്ങളുടെ രണ്ടാമത്തെ കൂടിക്കാഴ്ചയായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. റാൽഫ് ഫിനേഴ്സ് ആണ് പടത്തിൽ ഡോക്ടർ ഇയാൻ കെൽസൺ ആയി വേഷമിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭംഗിയുള്ള ഫൈനസ്റ്റായ പെർഫോമൻസ് പടത്തിൽ കാണാം. ക്ലൈമാക്സ് രംഗങ്ങൾ കിടിലനായി തന്നെ റാൽഫ് ചെയ്തു ഫലിപ്പിച്ചു. കയ്യടി നേടുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു ക്ലൈമാക്സ് രംഗങ്ങളിലൂടേത്. ജാക്ക് ഒ കോണൽ ജിമ്മിയെയും മനോഹരമാക്കി. പടത്തിൽ ഉടനീളം അദ്ദേഹം ആ ക്യാരക്ടർ പിടിച്ചു തന്നെ ചെയ്തു. Twenty eight years later the bone temple ഒരു സോംബി ഹൊറർ പടമാണെങ്കിലും ഹൊറർ മൂഡ് പലയിടങ്ങളിലും ഇല്ല. പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ പൊതുവേ കുറവാണ്. പക്ഷേ വയലൻസ് രംഗങ്ങൾ പീക്ക് ലെവലിൽ തന്നെ സിനിമയിൽ ഉണ്ട്. പടത്തിന്റെ ഓപ്പണിംഗ് സീൻ മുതൽ അവസാനം വരെ തന്നെ ചോരക്കളിയുടെ സീനുകൾ നിരവധി കാണാം. ചിലയിടങ്ങളിൽ ചിര ചെറിയ രീതിയിൽ ഒരു ഇഴച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും പടത്തിന് ദൈർഘ്യം വളരെ കുറവാണ്. ഒരു മണിക്കൂർ അൻപത് മിനിറ്റേ സിനിമയ്ക്ക് ഡ്യൂറേഷൻ വരുന്നുള്ളൂ. നിയ ഡ കോസ്റ്റയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്റർ യൂണിവേഴ്സിൽ കഥ പറയുന്ന, അധികം പേടിപ്പിക്കാതെ വയലൻസ് രംഗങ്ങളോടെ കഥ പറഞ്ഞു പോയ തരക്കേടില്ലാത്ത സോംബി പടമാകുന്നു Twenty Eight Years Later the Bone Temple.